Market product versus My Lifestyle product rate comparison. ഞാൻ പറയാൻ പോകുന്ന ഒരു 11 പ്രൊഡക്റ്റ്, പോട്ടെ ഒരു 10 പ്രോഡക്റ്റ് നിങ്ങൾ ഡെയിലി മാർക്കറ്റിൽ നിന്ന് വാങ്ങി യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് ആണ്. My life style അല്ല, ആഫ്റ്റർ മാർക്കറ്റിൽ. ആ പ്രൊഡക്റ്റുകൾ നിങ്ങളൊന്ന് ബ്രാൻഡ് my life സ്റ്റൈലിലേക്ക് മാർക്കറ്റിംഗ് എന്ന കമ്പനിയിലേക്ക് ആ ബ്രാൻഡ് ഒന്ന് ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കുള്ള വില വ്യത്യാസം എത്രയാണെന്നും എന്തിന് ഈ ബിസിനസ് നമ്മൾ ചെയ്യണം നിങ്ങൾക്ക് മനസ്സിലാവും. സോ അതിന്റെ കൂടെ തന്നെ ഇതൊരു ആളെ പിടിക്കുന്ന ബിസിനസ് അല്ല എന്നും നിങ്ങൾക്ക് ഇതിന്റെ ലാസ്റ്റ് മനസ്സിലാവും. So first product tooth brush. നമ്മളെല്ലാവരും ഡെയിലി രാവിലെ എണീറ്റത് മുതൽ നമ്മൾ എന്താണ് യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് ടൂത്ത് ബ്രഷ് അല്ലെ? ഇത് രണ്ട് ക്വാളിറ്റി പ്രൊഡക്റ്റുകൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് മാർക്കറ്റിൽ ഉണ്ട്. ഒന്നെന്താണ് വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് അല്ലെ? നമ്മളെ മോണ എന്ന് പറയുന്നത് യു ഷേപ്പിലാണ്. സോ ഫ്ലെക്സിബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സോഫ്റ്റ് ബ്രഷും ഉണ്ട്, ഹാർഡ് ബ്രഷും ഉണ്ട്. ഹാർഡ് ബ്രഷിന് എന്താണ് റേറ്റ് കുറവാണ്, ചീപ്പ് റേറ്റിന് എന്ത് ചെയ്യും മാർക്കറ്റിൽ കിട്ടും. ഞാൻ അത്യാവശ്യം നോർമൽ ക്വാളിറ്റിയിലുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് ഇവിടെ എടുത്തുള്ളത്. ഇതിന്റെ റേറ്റ് എത്രയാണ്? ഒരു പ്രൊഡക്റ്റിന്റെ റേറ്റ് സാറേ കാണാൻ പറ്റുന്നുണ്ടോ? ബെൻഷ മാഡം, ഇത് വ്യൂവബിൾ അല്ലേ? റേറ്റ് കാണാൻ പറ്റുന്നുണ്ടോ? ഇവിടെ ഞാൻ സൂം ചെയ്തിട്ടുണ്ട്.
ഓക്കെ സാറേ, ഓക്കെ ഓക്കെ.
കാണാൻ പറ്റുന്നുണ്ട്. എത്രയാണ് സാറേ ഇതിന്റെ റേറ്റ് മുസ്തഫ സാറേ? 65 രൂപയാണ്. കാണാൻ പറ്റുന്നുണ്ടല്ലേ? ഓക്കെ, 65 രൂപയാണ് ഈ ഒരു ടൂത്ത് ബ്രഷിന്റെ റേറ്റ് എന്ന് പറയുന്നത്. സോ നമ്മുടെ My Lifestyle കമ്പനിയിൽ എന്തുണ്ട്? ടൂത്ത് ബ്രഷ് ഉണ്ട്. അതെല്ലാവർക്കും അറിയാലോ അല്ലേ? എത്രയാണ് അതിന്റെ റേറ്റ്? ഇവിടെ നാലെണ്ണത്തിന് 105 രൂപയ്ക്ക് എന്ത് ചെയ്യും ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾക്ക് കിട്ടും. Yes or no? ഇത് സോഫ്റ്റ് ബ്രഷ് അല്ലേ, നിങ്ങൾക്ക് യൂസ് ചെയ്യില്ലേ അല്ലേ? സോഫ്റ്റ് ബ്രഷ് ആണ്. നാലെണ്ണത്തിന് എത്രയേ വരുന്നുള്ളൂ? 105 രൂപയെ വരുന്നുള്ളൂ. സോ ഒരു പ്രൊഡക്റ്റിന് എത്ര വരും? ഏകദേശം 25.5 പോട്ടെ, 26 രൂപ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ ഒരു ഉൽപ്പന്നത്തിന് അല്ലേ, ഒരു ടൂത്ത് ബ്രഷ് നമുക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത്. സോ നിങ്ങൾ മാർക്കറ്റിലെ റേറ്റും നമ്മുടെ റേറ്റും കമ്പയർ ചെയ്ത് നോക്കുക, എത്ര രൂപയുടെ വില വ്യത്യാസമുണ്ട്? ആവറേജ് ഒരു 30 രൂപയുടെ ഒക്കെ എന്തുണ്ട്, 30-35 രൂപയുടെ ആവറേജ് വ്യത്യാസം നമുക്കുണ്ട്. സോ ഇവിടെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്? മാർക്കറ്റ് റേറ്റിനെക്കാട്ടും വില കുറച്ച് ഇവിടെ ഉൽപ്പന്നങ്ങൾ കിട്ടുന്നുണ്ട്. My lifestyle കമ്പനിയിലെ പ്രൊഡക്റ്റുകൾക്ക് വില കൂടുതലാണോ? ആക്ച്വലി വില കൂടുതലാണോ? അല്ല. ഇത് ഫസ്റ്റ് പ്രൊഡക്റ്റ് ആണ്. Then second product tooth paste അല്ലേ? ടൂത്ത് ബ്രഷ് മാത്രം പോരാ, ടൂത്ത് പേസ്റ്റ് കൂടി വേണമല്ലോ. രണ്ട് ക്വാളിറ്റി പ്രൊഡക്റ്റുകൾ എന്ത് ചെയ്യുന്നുണ്ട്? മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഒന്ന് ക്വാളിറ്റി കൂടിയ ടൂത്ത് പേസ്റ്റും ഉണ്ട്, ക്വാളിറ്റി ഇല്ലാത്ത ടൂത്ത് പേസ്റ്റും. ഇത് നോർമൽ ക്വാളിറ്റി ഒരു കോൾഗേറ്റ് എന്ന് പറഞ്ഞ ടൂത്ത് പേസ്റ്റ് ആണ് ഇവിടെ എടുത്തുള്ളത്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഇത് 100 ഗ്രാമിന് ഏകദേശം 73 രൂപ എന്തുണ്ട് ഈ ഒരു പ്രൊഡക്റ്റിന് വരുന്നുണ്ട്. 73 രൂപ. നമ്മളെ കമ്പനി എന്ത് ചെയ്യുന്നുണ്ട്? രണ്ട് ക്വാളിറ്റി ടൂത്ത് പേസ്റ്റ് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. സോ ആഫ്റ്റർ മാർക്കറ്റിലുള്ള സെക്കൻഡ് ക്വാളിറ്റി ടൂത്ത് പേസ്റ്റ് ആണ്.
നമ്മുടെ സെൻസോഡൈൻ എന്ന് പറഞ്ഞ ടൂത്ത് പേസ്റ്റ്, ഇതെല്ലാവരും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് സെൻസോഡൈൻ, അല്ലെ? ഈ ഒരു പ്രൊഡക്റ്റ് 70 ഗ്രാം സെൻസോഡൈൻ എന്ന് പറയുന്ന ഈ ഒരു ടൂത്ത് പേസ്റ്റിന്റെ റേറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, 195 രൂപയാണ്. 195 രൂപയാണ് എന്ത് ഈ ഒരു സെൻസോഡൈൻ എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റിന്റെ MRP. നാട്ടിൽ എല്ലാ ആളുകളും വാങ്ങി യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. ഇവിടെ 195-നൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ആളുകൾ ഉൽപ്പന്നങ്ങൾ വാങ്ങി യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്തിന് വാങ്ങണമെന്ന് ആളുകൾക്ക് അറിയാത്തത് കൊണ്ടാണ് My Lifestyle കമ്പനിയിലെ ഹെർബൽ ടൂത്ത് പേസ്റ്റിന് റേറ്റ് കൂടുതലാന്ന് പറയുന്നത്, അല്ലേ? ഞാൻ പറഞ്ഞു, നമ്മളെ കമ്പനി എന്ത് ചെയ്യുന്നുണ്ട്? രണ്ട് ക്വാളിറ്റി പ്രൊഡക്റ്റ് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. ഇതൊരു നോർമൽ ക്വാളിറ്റി ആണ്. തുളസി മിന്റ് എന്ന് പറയുന്ന പേസ്റ്റ് ഉണ്ട്, 100 ഗ്രാം ആണ് വരുന്നത്. അതിന് എത്രയാണ് റേറ്റ് വരുന്നത്? 61 രൂപ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, അതിന് റേറ്റ് വരുന്നുള്ളൂ. ഇവിടെ കാണാൻ സാധിക്കും 61 രൂപ. സാറേ റേറ്റ് കാണുന്നില്ലേ? റേറ്റ് കാണാൻ പറ്റുന്നില്ലേ നിങ്ങൾക്ക്? ഓക്കെ, 61 രൂപയാണെന്ത് നമുക്കറിയാലോ, നമ്മളെ പ്രൊഡക്റ്റിന്റെ റേറ്റ് നമുക്കറിയാലോ. 61 രൂപ മാത്രമേ എന്തുള്ളൂ ഈ ഒരു 100 ഗ്രാമിന് വരുന്നുള്ളൂ. പക്ഷെ നിങ്ങൾ ആഫ്റ്റർ മാർക്കറ്റ് നോക്കൂ, കോൾഗേറ്റ് 70 ഗ്രാമിന് എത്ര കൊടുക്കുന്നുണ്ട്? സോറി, 100 ഗ്രാമിന് എത്ര കൊടുക്കുന്നുണ്ട്? 73 രൂപ നമ്മൾ കൊടുക്കുന്നുണ്ട്. സെൻസോഡിനോ 70 ഗ്രാമിന് 195 രൂപ കൊടുക്കുന്നുണ്ട്. പക്ഷേ നമ്മളെ കമ്പനി എന്ത് ചെയ്യുന്നുണ്ട്? ഒരു high quality tooth paste market ചെയ്യുന്നുണ്ട്. അതിന് എത്ര റേറ്റ് വരുന്നുള്ളൂ? 150 ഗ്രാമിന് 140 രൂപ, 143 രൂപ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, റേറ്റ് വരുന്നുള്ളൂ. കമ്പാരിറ്റീവ്ലി ഏതാണ് റേറ്റ് കുറവ്? ഓഫ് കോഴ്സ് നമ്മളെ പ്രൊഡക്റ്റ് തന്നെയാണ്. Then soap നിങ്ങൾ എടുത്തു നോക്കുക. രണ്ട് കാറ്റഗറി പ്രൊഡക്റ്റ് സോപ്പ് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇത് സെബാമെഡ് എന്ന് പറയുന്ന നമ്മുടെ സോപ്പാണ് അല്ലെ? കുട്ടികൾക്ക് യൂസ് ചെയ്യുന്ന, അല്ലെങ്കിൽ സ്കിൻ അലർജിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന one of the best product ആണ് സെബാമെഡ് എന്ന് പറയുന്ന പ്രൊഡക്റ്റ്. എത്രയാണ് സാറേ ഇതിന്റെ റേറ്റ്? 350 റുപ്യന്റെ സോപ്പൊക്കെ തേക്കുന്ന ആൾക്കാരപ്പം നമ്മുടെ നാട്ടിലുണ്ട് അല്ലെ? My life സ്റ്റൈലിന്റെ 83 റുപ്യന്റെ സോപ്പല്ല ഏറ്റവും വിലയുള്ള സോപ്പ്. നാട്ടിൽ ഇതിനെക്കാട്ടൊക്കെ എത്രയോ റേറ്റുള്ള പ്രൊഡക്റ്റ് ഉണ്ടെന്ന് നമ്മൾ ഇതൊക്കെ എടുത്തു നോക്കാൻ നമുക്ക് മനസ്സിലാകുന്നത്. ഇവിടെ എന്തുണ്ട്? രണ്ട് ക്വാളിറ്റി ആൾക്കാരുണ്ട്. ഇവിടെ ഒരു സാധാരണക്കാർ ആരും സെബാമെഡ് യൂസ് ചെയ്യാൻ സാറേ, ഓ ഓക്കെ, ഞാൻ എന്ത് ചെയ്യുന്നു, അത് എഗ്രി ചെയ്യുന്നു. പക്ഷേ ആളുകൾ കോമൺലി യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് ആണല്ലോ നമ്മുടെ പിയേഴ്സ് ഒക്കെ അല്ലെ? നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങി യൂസ് ചെയ്യുന്ന ഒരു യൂഷ്വൽ പ്രൊഡക്റ്റ്. എത്രയാണ് സാറേ ഇതിന്റെ റേറ്റ്? 54 രൂപയാണ് എന്ത് ഈ ഒരു പ്രൊഡക്റ്റിന്റെ പിയേഴ്സ് എന്ന് പറയുന്ന ഈ ഒരു നോർമൽ ക്വാളിറ്റി ഈ ഒരു പ്രൊഡക്റ്റിന്റെ റേറ്റ് എന്ന് പറയുന്നത്. നമ്മളെ കമ്പനി എന്ത് ചെയ്യുന്നുണ്ട്? നോർമൽ ക്വാളിറ്റി പ്രൊഡക്റ്റ് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. 39 രൂപ മാത്രമേ ഉള്ളൂ 100 ഗ്രാം വരുന്ന ഈ ഒരു സോപ്പിന്റെ റേറ്റ്. നമ്മളെ normal quality anti bacterial soap അല്ലെ ന്യൂ സ്റ്റാറിന്റെ സോപ്പുകൾ എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഏതിനോട് കമ്പയർ ചെയ്യേണ്ടത്? പിയേഴ്സ് സോപ്പിനോട് കമ്പയർ ചെയ്യേണ്ടത്. ഇനി എന്താണ് നമുക്ക് ഈ ലക്ഷറി യൂസ് ചെയ്യാൻ പറ്റുന്ന എന്ന് നമുക്കൊരു പ്രൊഡക്റ്റ് കൂടി എന്തുണ്ട്, സോപ്പും കൂടി ഉണ്ട്. നമ്മളെ നീമിന്റെ അല്ലെങ്കിൽ എന്താണ് ഓൺ ആൻഡ് ഓൺ കാറ്റഗറിയിൽ വരുന്ന സോപ്പുകൾ. എത്രയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്? 83 രൂപ മാത്രമേ വരുന്നുള്ളൂ. നമ്മൾ ആരോടാണ് കമ്പയർ ചെയ്യുന്നത്? സെബാമെഡ് പോലുള്ള നല്ല പ്രൊഡക്റ്റിനോടാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ കമ്പാരിസൺ ചെയ്യുന്നത്. സോ മാർക്കറ്റിൽ രണ്ട് ക്വാളിറ്റി പ്രൊഡക്റ്റ് ഉണ്ട്. നമ്മളെ കമ്പനി എന്ത് ചെയ്യുന്നുണ്ട്? രണ്ട് ക്വാളിറ്റി പ്രൊഡക്റ്റുകളും മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. Then toilet cleaner.
ഹാർപ്പിക് അല്ലേ? ഇവിടെ ഇരിക്കുന്ന 180 ആൾക്കാരെ വീട്ടിലോ ഹാർപ്പിക് അല്ലേ ഇപ്പോൾ ഉപയോഗിക്കുന്നത് അല്ലേ? 115 ഉറുപ്പ്യം കൊടുത്തല്ലേ നിങ്ങൾ അത് വാങ്ങിയിട്ടുള്ളത്? 115 ഉറുപ്പ്യം കൊടുത്തല്ലേ നിങ്ങൾ മാർക്കറ്റിൽ നിന്ന് അത് വാങ്ങിയിട്ടുള്ളത് അല്ലേ? ഇപ്പം ഒരു 2 തട്ട് അപ്സ്റ്റെയർ വീടില്ലാത്ത ആളുകൾ നമ്മുടെ നാട്ടിലില്ല. മിനിമം പോയൊരു 3 എന്തുണ്ട്, 3 ടോയ്ലറ്റിന് മുകളിൽ ഒരു വീട്ടിൽ എന്തുണ്ട് ഇന്നുണ്ട്. സോ നമ്മളെ കമ്പനി എന്ത് ചെയ്യുന്നുണ്ട്? ടോയ്ലറ്റ് ക്ലീനർ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. എത്ര ഇതിന്റെ റേറ്റ് വരുന്നത്? ഏകദേശം 83 രൂപ മാത്രമേ ഇതിന് റേറ്റ് വരുന്നുള്ളൂ. മാർക്കറ്റിൽ 115 രൂപ കൊടുത്താണ് എല്ലാ മാസവും നിങ്ങൾ എന്ത് ചെയ്യുന്നത്? ആ സാധനം വാങ്ങുന്നത്, ഹാർപ്പിക് വാങ്ങുന്നത്. നമ്മളെ പ്രൊഡക്റ്റോ 83 രൂപ മാത്രമേ ഇതിന് റേറ്റ് ഉള്ളൂ. ഏകദേശം 10-25 രൂപയുടെ റേറ്റ് ഡിഫറൻസിൽ എന്ത് ചെയ്യുന്നുണ്ട്? വില കുറച്ച് നമുക്ക് ഇവിടെ സാധനം കിട്ടുന്നുണ്ട്. ഇനി ക്വാളിറ്റിയിലോ ഹാർപ്പിക് ഉപയോഗിച്ച് ഞങ്ങൾ എന്ത് ചെയ്യണം? ഒരു വർഷം കഴിയുമ്പോഴേക്ക് ടാങ്ക് ക്ലീൻ ചെയ്യണം. കാരണം എന്താണ്? ഹാർപ്പിക് ടോയ്ലറ്റുകൾ അണുക്കളെ നശിപ്പിക്കുന്നുണ്ട്, ടാങ്കിൽ അണുക്കളെ നശിപ്പിക്കുന്നുണ്ട്. നമ്മളെ പ്രൊഡക്റ്റോ ടോയ്ലറ്റ് അണുക്കളെ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, നശിപ്പിക്കുന്നുള്ളൂ. സോ നെക്സ്റ്റ് പ്രൊഡക്റ്റ് ആണ് ഫ്ലോർ ക്ലീനർ, ലൈസോൾ അല്ലേ? ഇന്ന് മെജോറിറ്റി എല്ലാ വീട്ടിലും യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് ആണ് ലൈസോൾ. എത്രയാണ് 500 ml ഇതിന്റെ റേറ്റ്? 123 രൂപയാണ് എന്ത് ഈ ഒരു പ്രൊഡക്റ്റിന്റെ 500 ml rate വരുന്നത്. നമ്മുടെ കമ്പനി സോറി 500 ml rate വരുന്നത്. നമ്മുടെ കമ്പനി എന്ത് ചെയ്യുന്നുണ്ട്? ഫ്ലോർ ക്ലീനർ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. 99 രൂപ മാത്രമേ ഇതിന് റേറ്റ് വരുന്നുള്ളൂ. ഇനി ലൈസോളിന്റെ ഒരു കാര്യം കൂടി പറയാം. ലൈസോൾ ഉപയോഗിച്ചാണ് നിങ്ങൾ നിലം തുടയ്ക്കുന്നതെങ്കിൽ അതിനെന്താണ്, നമ്മുടെ ടൈലിന്റെ ഒക്കെ ക്ലാരിറ്റി മങ്ങാനുള്ള ചാൻസ് കൂടുതൽ തന്നെയാണ്. കാരണം അതിലെന്തുണ്ട്? കെമിക്കൽ കണ്ടന്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ ചെറിയ കുട്ടികൾ എന്ത് ചെയ്യുന്നത്? ഇപ്പം ഭക്ഷണ പദാർത്ഥം എന്തുണ്ടെങ്കിൽ അവരത് തറയിലിട്ടിട്ടൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, അവർ പെറുക്കി കഴിക്കുന്നത്. സോ ഡയറക്ട്ലി ആ കെമിക്കൽ എങ്ങോട്ടാ പോകുന്നത്? അവരുടെ വയറ്റിലേക്കാണ് പോകുന്നത്. സോ ഒരു ഹാംഫുൾ കെമിക്കൽ ഇല്ലാത്തൊരു പ്രൊഡക്റ്റാണ് നമ്മുടെ ഫ്ലോർ ക്ലീനർ എന്ന് പറയുന്നത്. എല്ലാ ആളുകളും വാങ്ങി ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റാണ്. Then next, സ്ത്രീകൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് വിം അല്ലെ? എത്രയാണ് ഇതിന്റെ റേറ്റ്? 500 ml 125 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൈ എന്തായാലും ഇൻഫെക്ഷൻ ആകും, അതിലൊരു സംശയവുമില്ല. ഇത് ഉപയോഗിച്ച് പാത്രം കഴുകുന്ന സ്ത്രീകളൊക്കെ അറിയാം, കൈ എന്താകുന്നുണ്ട്, ഇൻഫെക്ഷൻ വരുന്ന ഒരു സിറ്റുവേഷൻ. നമ്മളെ കമ്പനി എന്ത് ചെയ്യുന്നുണ്ട്? ഡിഷ് വാഷ് ലിക്വിഡ് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. ഇത് 500 ml ആണ്, പക്ഷേ ഇത് 2x ആണ്. ഇത്ര തന്നെ റേഷ്യോയിൽ, ഇത്ര തന്നെ അളവിൽ എന്ത് ചെയ്യാം, വെള്ളം ചേർത്തിട്ട് ഡൈല്യൂട്ട് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. സോ ഒരു ലിറ്ററിന് എത്രയേ വരുന്നുള്ളൂ? 127 രൂപ മാത്രമേ നമുക്ക് റേറ്റ് വരുന്നുള്ളൂ. Then എട്ടാമത്തെ ഒരു പ്രൊഡക്റ്റ് എക്സോ. എക്സോക്ക് എത്രയാണ് റേറ്റ്? 86 രൂപയാണ് എന്ത് എക്സോടെ ഒരു റൗണ്ട് ബാറിന് വരുന്ന ഒരു റേറ്റ്. നമ്മളെ കമ്പനി എന്ത് ചെയ്യുന്നുണ്ട്? റൗണ്ട് ബാർ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. എത്രയാണ് റേറ്റ് വരുന്നത്? 66 രൂപ മാത്രമേ 500 ഗ്രാമിന് വരുന്നുള്ളൂ. Then powder, നമ്മുടെ കമ്പനിയുടെ പൗഡർ ഇപ്പോഴേക്കും പലരും എന്ത് ചെയ്യുന്നത്? പൗഡർ My Lifestyle കമ്പനിയിൽ പൗഡർ ഉണ്ടോ എന്ന് തന്നെ അറിയുന്നത്.
നിങ്ങൾ മാർക്കറ്റിൽ വാങ്ങി ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റ് ഒന്നിലെ സെറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ പോൺസ് ആയിരിക്കാം. സെറ്റിന് എത്രയാണ് റേറ്റ് വരുന്നത്? ഏകദേശം 65ഓളം രൂപ മാത്രം, 65ഓളം രൂപ വരുന്നുണ്ട് ഈ ഒരു ചെറിയ ഗ്രാം വരുന്ന ഈ ഒരു ഏകദേശം എനിക്ക് 30 ഗ്രാമേ വരുന്നുള്ളൂ. Then അടുത്തൊരു ക്വാളിറ്റിയാണ് പോൺസ്. പോൺസിന് എത്രയാണ് റേറ്റ്? 100 ഗ്രാമിന് 125 രൂപ കൊടുക്കണം. 100 ഗ്രാമിന് 125 രൂപ കൊടുക്കണം. നമ്മുടെ കമ്പനി മാർക്കറ്റ് ചെയ്യുന്നത് 300 ഗ്രാം വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. അതിന് എത്ര റേറ്റ് വരുന്നുള്ളൂ? 154 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. മൂന്നിലൊന്ന് റേറ്റ് മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ പൗഡറുകളൊക്കെ നമുക്ക് മാർക്കറ്റ് പ്രൊഡക്റ്റിൽ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് വരുന്നുള്ളൂ. പോരാ നമ്മൾ ഈ പൗഡർ എന്ന് പറയുന്നത് ഒരു നൈസിൽ പൗഡറാണ്. ഈ ഒരു എന്താണ് ചൂട് സമയത്തൊക്കെ നമുക്കുണ്ടാകുന്ന ഇൻഫെക്ഷൻ ഒക്കെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ചെറുക്കാൻ കൂടി പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. Then hair oil, രണ്ട് ക്വാളിറ്റി പ്രൊഡക്റ്റ് ഉണ്ട് അല്ലേ? എല്ലാവരും ഒരു സമയത്ത് എല്ലാവരും ഉപയോഗിച്ചിട്ടില്ല, വാങ്ങി യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റാണ് ഇന്ദുലേഖ. എത്രയാണ് ഇതിന്റെ റേറ്റ്? 360 രൂപയാണ് ഈ ഒരു പ്രൊഡക്റ്റിന്റെ റേറ്റ്. ഇനി ഹെർബലിന്റെ ധാത്രി എന്ന് പറയുന്ന പ്രൊഡക്റ്റ് എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ വാങ്ങി യൂസ് ചെയ്യുന്നുണ്ട്. ഇതിന് ഏകദേശം എനിക്ക് തോന്നുന്നു 180 സംതിങ് ആണ് ഈ ഒരു ധാത്രിയുടെ റേറ്റ് വരുന്നത്. 186 രൂപയാണ് ഈ ഒരു ധാത്രി റേറ്റ് വരുന്നത്. നമ്മുടെ കമ്പനി എന്ത് ചെയ്യുന്നുണ്ട്? രണ്ട് ക്വാളിറ്റി ഹെയർ ഓയിൽ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. ഒന്ന് 149 രൂപയുടെ ന്യൂ സ്റ്റാറിന്റെ അംല എന്ന് പറയുന്ന ഹെയർ ഓയിൽ ഉണ്ട്. ഇതിന് അതേപോലെ തന്നെ 358 രൂപ മാത്രമേ എന്തുള്ളൂ നമ്മുടെ മഹാഭൃംഗരാജ് ഹെയർ ഓയിൽ വരുന്നുള്ളൂ. അത് എത്ര ഗ്രാമാണ്? 200 മില്ലിയാണ്. സോറി, ഗ്രാം അല്ല, 200 മില്ലിയാണ് എന്ത് ഈ ഹെയർ ഓയിൽ വരുന്നത്. പക്ഷെ നിങ്ങൾ ഇന്ദുലേഖ എടുത്തു നോക്കൂ, 100 മില്ലിക്ക് 360 രൂപ കൊടുക്കണം. ഇവിടെയോ 200 മില്ലിക്ക് നമുക്ക് എത്രയേ വരുന്നുള്ളൂ? 358 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. Then fairness cream, fairness cream 83 രൂപയാണ് എന്ത് ഈ ഒരു ഫെയർനെസ് ക്രീമിന്റെ റേറ്റ്. പക്ഷെ ഒരു ഗ്രാമിന് 3 രൂപ വെച്ച് നമ്മൾ എന്ത് ചെയ്യണം, ഇതിന് കൊടുക്കുന്നുണ്ട്. നമ്മളെ പ്രൊഡക്റ്റിനോ 275 രൂപ മാത്രമേ വരുന്നുള്ളൂ 100 ഗ്രാമിന്റെ ഈ ഒരു പ്രൊഡക്റ്റിന്. സോ ഫെയർ ലവ്ലിക്ക് അപ്രോക്സിമേറ്റ് ഒരു 100 ഗ്രാമിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഏകദേശം 295 രൂപ എന്തുണ്ട് ഫെയർ ലവ്ലിക്ക് നമ്മൾ ആഫ്റ്റർ മാർക്കറ്റിൽ നമ്മൾ കൊടുക്കണം. ഈ ഒരു 10 പ്രൊഡക്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? My Lifestyle ചെയ്താലും ചെയ്തില്ലെങ്കിലും നിങ്ങൾ ആഫ്റ്റർ മാർക്കറ്റിൽ നിന്ന് വാങ്ങി യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ? Yes or no? ഈ ഒരു 10 പ്രൊഡക്റ്റിന്റെ റേറ്റ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കൂട്ടി നോക്കൂ. അറൌണ്ട് 2100 രൂപ എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഒരു 10 പ്രൊഡക്റ്റ് നിങ്ങൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെലവാക്കാൻ വരുന്നുണ്ട്. ഒരു രൂപ എന്ത് ചെയ്യുന്നില്ല, ഒരാൾ നിങ്ങൾക്ക് കുറച്ച് തരില്ല. Yes or no? So ഈ ഒരു 10 പ്രൊഡക്റ്റ് നിങ്ങൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുമ്പോൾ 2100 രൂപ കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഫ്രീ ID എടുത്ത് My Lifestyle കൂടെ വാങ്ങുകയാണെങ്കിൽ 1300 രൂപയ്ക്ക് എന്ത് ചെയ്യും? ഈ പ്രോഡക്റ്റ് ഒക്കെ നിങ്ങൾക്ക് കിട്ടും. ആ ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റുകൾ. സോ അപ്രോക്സിമേറ്റ് ഒരു 700-800 രൂപയുടെ വില കുറച്ച് കിട്ടാനുള്ളൊരു സിസ്റ്റം എന്തുണ്ട് നമ്മുടെ കമ്പനി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.